അപ്പൊ കഴിഞ്ഞ ഒരു മീഡിയയിൽ ഒരു ഇതുണ്ടായിരുന്നു, അത് ടോട്ടൽ ലോസ് ആയ വണ്ടി ആയതുകൊണ്ടാണ് രണ്ടാമത് ആ വാഹനത്തിൽ ഡാമേജ് വന്നപ്പോൾ അത് ക്ലെയിം കൊടുക്കാത്തത്.
ആ
അത് തെറ്റായ ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ആ
പലപ്പോഴും നമ്മൾ ഈ നുണ പറഞ്ഞുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അതായത് സത്യം ഇപ്പോൾ ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വരും എന്ന് ചൊല്ലുണ്ട്.
അതെ അതെ അതെ
അതേപോലെ വെറുതെ പറയുകയാണ്. അതിനകത്ത് രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ആ വാഹനം ഞാൻ എന്നെ ബ്രാൻഡ് പറയുന്നില്ല, അവരെ ടെക്നിക്കൽ കമ്മിറ്റി ഇൻസ്പെക്ട് ചെയ്തു. അവരത് റിജക്ട് ചെയ്യാൻ രണ്ട് കാരണം, ഞങ്ങൾക്കത് റിട്ടേൺ ആയിട്ട് തന്നെ ഒരു മറുപടി വന്നു.
ആ അപ്പൊ നമ്മളെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വരാൻ പോവാണ്. അപ്പൊ എനിക്ക് ഒരു ടോട്ടൽ ലോസ് ആയ വണ്ടി ഏർ നമ്മളെ പരിവാഹനിൽ ചെക്ക് ചെയ്താൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടുന്ന പോലെ ഒരു ലിസ്റ്റ് കിട്ടാൻ വല്ല മാർഗമുണ്ടോ? ടോട്ടൽ ലോസ് എന്തായാലും ഇൻഷുറൻസ് കമ്പനി ടോട്ടൽ ലോസ് ചെയ്താൽ പിന്നെ അത് വിൽക്കാൻ പാടില്ല.
യെസ്,
ഇവരിത് രണ്ടാമത് ഇൻഷുറൻസ് കമ്പനി വിറ്റത് കൊണ്ടാണല്ലോ റോട്ടിൽ ഓടുന്നത്. ഈ റോട്ടിൽ ഓടുന്ന വണ്ടി പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പെട്ട്, ഇപ്പം ഞാനാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും ഇതൊരു എവിടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെക്ക് ചെയ്താൽ കിട്ടില്ല. പിന്നെ അപ്പം അത് ഗവൺമെൻറ് അല്ലെങ്കിൽ എം വി ഡിൻ്റെ സൈറ്റിൽ ഇത് ചെയ്യാൻ എന്തെങ്കിലും മാർഗം?
ഈ ആദ്യം അറിയേണ്ടത് ഈ സൈറ്റ് എന്ന് പറയുന്നത് എം വി ഡി ഡി അല്ല.
ഉം. ആ
കേരളത്തിലെ എം വി ഡിക്ക് സൈറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ്.
ആ
നമുക്കൊരു സൈറ്റ് വഴി കേരളത്തിലെ വാഹനങ്ങളുടെ ഡാറ്റാബേസ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു.
ആ ആ
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് കേന്ദ്ര സോഫ്റ്റ്വെയറിലേക്ക് മാറി.
ആ
ഇപ്പോൾ ആൾ ഓവർ ഇന്ത്യ ഒരൊറ്റ സോഫ്റ്റ്വെയർ ആണ്. അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന എൻ ഐ സി ആണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് അതിൻ്റെ ഇത്.
ആ
അതിനകത്ത് എന്ത് മാറ്റം വരുത്താനോ അതിന് മോഡിഫിക്കേഷൻ വരുത്താനുള്ള അധികാരം അവർക്കാണ്. പക്ഷെ അതിനകത്ത് മാറ്റം വരുത്തണമെങ്കിൽ മോട്ടോർ വാഹന നിയമത്തിലും മോട്ടോർ വാഹന ചട്ടത്തിലും മാറ്റം വരുത്തണം. അതാണ് അതിനകത്ത് വന്നൊരു കാര്യം.
വരുത്താം. ആ
ഇപ്പം ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് അതിനകത്ത് ഡാറ്റ എൻ്റർ ചെയ്യാം, എന്താ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട.
ആ
വെഹിക്കിൾ ഡീലേഴ്സിന് ഡാറ്റ എൻ്റർ ചെയ്യാം, എന്താ വെഹിക്കിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ആ
ഇതെല്ലാം അതിനകത്ത് വന്നാൽ പോലും മാസ്റ്റർ ഡാറ്റ വരുന്നത് എൻ ഐ സിയുടെ കീഴിലാണ്.
ആ
അപ്പോൾ ഇവിടെ ഒരു ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് ഒരു മോട്ടോർ വാഹന നിയമവുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റേ അല്ല.
ആ
നമ്മുടെ മോട്ടോർ വാഹന നിയമത്തിൽ ടോട്ടൽ ലോസ് എന്നുള്ളൊരു വാചകവും ഇല്ല. അത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് അല്ല, അതൊരു ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സംഗതിയാണ്.
പക്ഷെ അത് ഇനിയൊരു സബ്ജക്റ്റ് ആക്കിക്കൂടെ? ആ
ഇൻഷുറൻസിന്റെ നിയമം എവിടെ നിന്നാണ് വരിക? I R D I ആണ്, ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയാണ് ഈ കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതില് അവരൊരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇറങ്ങിയത്, ഇരുപത്തഞ്ച് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പതില്.
ആ
അതിനകത്ത് I R D I വളരെ കൃത്യമായിട്ട് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം
ഒരു ടോട്ടൽ ലോസ് ആയ വാഹനം അതിൻ്റെ ആർ സി ക്യാൻസൽ ചെയ്യാതെ അത് സാൽവേജ് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം ആ
വളരെ കൃത്യമായ മാൻഡേറ്റാണ്. പല ഇൻഷുറൻസ് കമ്പനികളും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
ആ ഉം
പക്ഷെ അത് ചെയ്യാത്ത ഇൻഷുറൻസ് കമ്പനികളും ഉണ്ടാകാം ഉണ്ടാകാമെന്ന് പറയും.
ആ ആ ആ
പക്ഷെ എല്ലാം ടോട്ടൽ ലോസ് അല്ല. ഇപ്പോൾ ഒരു ആക്സിഡന്റ് ആയ വണ്ടി തന്നെ ഒരു ടോട്ടലി ഫയർ ആയ ഒരു വെഹിക്കിൾ അതൊരു ടോട്ടൽ ലോസ് ആണ്.
ആ ടോട്ടൽ ലോസ്.
ടോട്ടലി ഡാമേജ് ആയ ഒരു വെഹിക്കിൾ അത് ടോട്ടൽ ലോസ് ആണ്.
ആ ആ
ചിലപ്പോൾ ഒരു എഞ്ചിൻ മാത്രം ഡാമേജ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ അത് എഞ്ചിൻ റീപ്ലേസ് ചെയ്താൽ, ഇപ്പോൾ എഞ്ചിൻ റീപ്ലേസ് ചെയ്യുമ്പോൾ എഞ്ചിൻ നമ്പർ റീപെൻ ചെയ്യാനുള്ള ഓർഡർ മേടിച്ചിട്ട് അത് ആർ സിയിൽ എൻട്രി ചെയ്യണം.
ആ ആ ആ
അതേപോലെ തന്നെ ചിലപ്പോൾ റിപ്പയറബിൾ ആയിട്ടുള്ള ഒരു സംഗതിയുണ്ട്.
ആ
ഇതിനകത്ത് പല ഘടകങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് വിൽക്കുന്ന ആള് ഇപ്പോൾ ടോട്ടൽ ലോസ് ആയി, അതായത് എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കോസ്റ്റ് വരുന്ന കേസുകളിലാണ് ടോട്ടൽ ലോസ് ആയിട്ട് ഇൻഷുറൻസ് കമ്പനി അതിനകത്ത് തീരുമാനിക്കുന്നത്.
ആ
അതായത് ടോട്ടൽ കോസ്റ്റിൻ്റെ I D വിയുടെ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വരുന്ന കേസ്.
ആ
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരതൊരു ലാഭം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാശ് കൊടുക്കുന്നു, അവരുടെ ആ ടോട്ടൽ ലോസ് ആയിട്ടുള്ള സംഗതി പിന്നെയും വിറ്റ് പിന്നെയും ലാഭം ഉണ്ടാക്കുന്നത്.
വിറ്റ് ലാഭം ഉണ്ടാക്കുന്നു.
അപ്പോൾ ഇതിനകത്ത് രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, വിൽക്കുന്ന ആള് അയാളത് ടോട്ടൽ ലോസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിൽക്കുന്നത്.
ആ
അപ്പോൾ അയാളെന്താ വിചാരിക്കുക, ആ വണ്ടി പിന്നെ ഓടുന്നില്ല എന്നായിരിക്കും.
ആ
പക്ഷേ ഈ വണ്ടി ഇയാൾ അടുത്ത ആൾക്ക് കൊടുത്തിട്ടുണ്ടാവും, ഇൻഷുറൻസ് കമ്പനി കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ലേലം ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും.
കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ
ആർ സി ബുക്ക് അടക്കം ചില ഇൻഷുറൻസ് കമ്പനിക്കാർ മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്,
എന്നിട്ട് അവർ ലേലം ചെയ്ത് വിൽക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഫൈനുകൾ വരുമ്പോൾ, കേസുകൾ വരുമ്പോഴാണ് അറിയുന്നത് ഈ വണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടോട്ടൽ ലോസ് ആണെന്ന് പറഞ്ഞ വണ്ടി.
ഇരിക്കുകയാണ്. ആ
അപ്പം നിലവിലുള്ള ഓണർക്ക് ഒരു പ്രശ്നമാണത്.
അതെ.
വാങ്ങുന്ന ആൾ ഇത് അറിയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ടോട്ടൽ ലോസ് ആണെന്ന് അയാൾ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇൻഷുറൻസിൻ്റെ ഹിസ്റ്ററി നോക്കുന്ന ആൾക്കാരായിക്കൊള്ളുന്നില്ല, ഇൻഷുറൻസ് മാറിയിട്ടുണ്ടെങ്കിൽ ഹിസ്റ്ററി അറിഞ്ഞുകൊള്ളുന്നില്ല.
ആ ആയിക്കൊള്ളുന്നില്ല. ആ
ഇതിൻ്റെ ഒന്നും ഡാറ്റ ആർ ആർ ടി ഓഫീസിൽ വരുന്നില്ല. കാരണം ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് ഡീറ്റെയിൽസ് അല്ലാതെ ഒന്നും പരിവാഹൻ സൈറ്റിലേക്ക് വരുന്നില്ല.
ഇല്ല, വരുന്നില്ല. ആ
അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ മോട്ടോർ വാഹന നിയമത്തിനകത്ത് അതും കൂടി മാറ്റം വരുത്തണം.
ആ
ഇപ്പം എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ, മോട്ടോർ വാഹന നിയമത്തിൽ section fifty three, fifty four, fifty five, അതായത് ഒരു വണ്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ അതിന് ലൈസൻസ് രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു, അത് അതിൻ്റെ പ്രൊസീജിയറായിട്ട് ഫിഫ്റ്റി ഫൈവ് പ്രകാരം ക്യാൻസൽ ചെയ്ത് കൊടുക്കുന്നു.
ആ ആ ആ
പക്ഷേ അതിന് അപേക്ഷ വയ്ക്കേണ്ടത് ആരാണെന്നറിയോ?
ആ രജിസ്റ്റേർഡ് ഓണർ.
നിലവിലുള്ള രജിസ്റ്റേർഡ് ഓണറാണ്, ഇൻഷുറൻസ് കമ്പനി അല്ലല്ലോ ഒരു വാഹനത്തിന്റെ ടോട്ടൽ ലോസ്.
അല്ല അല്ല അല്ല. ആ
അതാണ് നമ്മുടെ നാട്ടുകാർക്ക് അറിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി.
അപ്പോൾ ഒരു വണ്ടി ടോട്ടൽ ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ടോട്ടൽ ലോസ് ചെയ്യുന്ന വണ്ടിയുടെ നിലവിലുള്ള ആർ സി ഓണർ വേണം ഈ വണ്ടി ആർ ടി ഓഫീസിൽ കൊടുത്ത് ക്യാൻസൽ ചെയ്യാൻ.
ചെയ്യുക, ക്യാൻസൽ ചെയ്യും. ആ ക്യാൻസൽ ചെയ്തപ്പോൾ വിൽക്കുന്നുണ്ട്, അത് അതാണ് പ്രശ്നം.
ഇൻഷുറൻസ് കമ്പനി സാറേ ഇത് വിൽക്കുന്നുണ്ട്. ആ വിറ്റിട്ട് ഇതിൻ്റെ വലിയൊരു പ്രശ്നം കിടക്കണത് എന്താണോ, ഇതേ വണ്ടിക്ക് വീണ്ടും ഇപ്പോൾ പത്ത് ലക്ഷം രൂപേൻ്റെ വണ്ടി ടോട്ടൽ ലോസ് ചെയ്തു, ഒരു എട്ട് ലക്ഷം റുപ്യൊക്കെ കൊടുത്തിട്ട് ആർ സി ഓണർ സെറ്റിൽ ചെയ്തു.
അവിടെയാണ്
രണ്ടാമത് വേറൊരു ഇൻഷുറൻസ് കമ്പനി പതിനൊന്ന് ലക്ഷം രൂപ ഇതിന് വാല്യൂ കൊടുത്തിട്ട് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ
അല്ല അതാണ്. അപ്പൊ കഴിഞ്ഞ ഒരു മീഡിയയിൽ ഒരു ഇതുണ്ടായിരുന്നു, അത് ടോട്ടൽ ലോസ് ആയ വണ്ടി ആയതുകൊണ്ടാണ് രണ്ടാമത് ആ വാഹനത്തിൽ ഡാമേജ് വന്നപ്പോൾ അത് ക്ലെയിം കൊടുക്കാത്തത്.
ആ
അത് തെറ്റായ ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ആ
ആ വണ്ടി ഇപ്പൊ നമ്മളൊരു ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു എഗ്രിമെന്റ് ആണ്.
ആ ആ
അതായത് ഒരു തേർഡ്, അതായത് ഓണറും ഇൻഷുറൻസ് കമ്പനിയും തമ്മിലൊരു എഗ്രിമെന്റ് ആണ്.
ഉം ആ
അതായത് ഈ വണ്ടിക്ക് ഉണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഞങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യാന്നാണ് ഇൻഷുറൻസ് കമ്പനി.
ആ Insurance company.
അത് ഇൻഷുററും ഇൻഷുറൻസ് കമ്പനിയും തമ്മിൽ എഗ്രിമെന്റ് ആണ്.
ആ ആ
ഒരു ഓണർഷിപ്പ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഓണർ മാറി.
ആ മാറി. ആ
അപ്പോൾ ആർ സി ബുക്കിൽ പേര് മാറിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ചെയ്യേണ്ട പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസിനകത്ത് പേര് മാറ്റണം എന്നുള്ളതാണ്.
ആ ആ
ആ വാഹനത്തിനകത്ത് ഇൻഷുറൻസിന്റെ പേര് മാറ്റി, ഓണറുടെ പേര് മാറ്റിയായിരുന്നു, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ മാറ്റിയായിരുന്നു, പക്ഷേ ഇൻഷുററുടെ പേര് മാറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ്
അത് ടോട്ടൽ ലോസ് മാത്രമല്ല, നിലവിൽ ക്ലിയർ വണ്ടിയാണെങ്കിലും കിട്ടില്ലല്ലോ.
ടോട്ടൽ ലോസ് മാത്രമല്ല, ടോട്ടൽ ലോസ് ആയതുകൊണ്ടല്ല അത് ക്ലെയിം കിട്ടൂല കിട്ടൂല.
ആ ആ
അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒക്കെ കൊടുക്കുമായിരിക്കും, പക്ഷേ ഫുൾ കവർ കോംപ്രഹെൻസീവ് ഇൻഷുറൻസിനകത്ത് ഓണർ അല്ലാന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല.
ആ ആ ആ
അപ്പോൾ അതിനകത്ത് അത് മാറ്റാത്തത് കൊണ്ടാണ്. കാരണം ഒരു ഇൻഷുറൻസ് ഒരു വണ്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുണ്ടായിരുന്ന എല്ലാ ഡാമേജും ഇൻഷുറൻസ് കമ്പനി ഉത്തരവാദിയാണ്.
ഉത്തരവാദിയാണ്.
അതിനകത്ത് അതിന് പ്രീവിയസ് ഹിസ്റ്ററി നോക്കേണ്ട കാര്യം അതിനകത്തില്ല.
അത് ടോട്ടൽ ലോസ് ആയ വണ്ടിക്ക് പുതിയ ഇൻഷുറൻസ് കൊടുത്താലേ അവർ ഏൽക്കണം, കൊടുക്കണം.
ആണോ കൊടുത്താലും അത് ഇൻഷുറൻസ് കമ്പനി കൊടുക്കണം. ഈ ഒരു കേസ് അത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന അതാണ് ഈ പറയുന്നത്. പലപ്പോഴും നമ്മൾ ഈ നുണ പറഞ്ഞുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അതായത് സത്യം ഇപ്പോൾ ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വരും എന്നുള്ളൊരു ചൊല്ലുണ്ട്.
അതെ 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 അതെ. ആ
അതേപോലെ വെറുതെ പറയുകയാണ്. അതിനകത്ത് രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ആ വാഹനം ഞാൻ എന്നെ ബ്രാൻഡ് പറയുന്നില്ല, അവരെ ടെക്നിക്കൽ കമ്മിറ്റി ഇൻസ്പെക്ട് ചെയ്തു. അവരത് റിജക്ട് ചെയ്യാൻ രണ്ട് കാരണം ഞങ്ങൾക്കത് റിട്ടേൺ ആയിട്ട് തന്നെ ഒരു മറുപടി വന്നു.
ആ
ഒന്ന്, ഓണർഷിപ്പ് മാറിയില്ല എന്നുള്ളത്. രണ്ടാമത്തെ സംഗതി, ഈ വാഹനത്തിനകത്ത് ഇലക്ട്രിക്കൽ ആൾട്രേഷൻ. ഈ ആൾട്രേഷനുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകളും പോസ്റ്റുകളും അവയർനെസ്സും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി. ആ
പക്ഷേ സ്റ്റിൽ ആളുകൾ അത് ശ്രദ്ധിക്കാതെ അതിനകത്ത് വയറിംഗ് കിറ്റ് അടക്കം ഹാർനസ് അടക്കം ടോട്ടൽ മാറ്റിയിട്ട് പറ്റിയിട്ടുണ്ട്.
ആ
അപ്പോൾ അവരുടെ ടെക്നിക്കൽ കമ്മിറ്റി, അതായത് കമ്പനിയുടെ അതിൻ്റെ മാനുഫാക്ചറർ കമ്മിറ്റി ഇൻസ്പെക്ട് ചെയ്തപ്പോൾ അതിനകത്ത് ആൾട്രേഷൻ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ അത് കമ്പനിയുടെ റെസ്പോൺസിബിലിറ്റി അല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തു.
ആ ആ
ആ റിപ്പോർട്ടും കൂടി ഇൻഷുറൻസ് കമ്പനി ക്ലെയിം റിജക്ട് ചെയ്യുന്നതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങളാണ് അവരത് കാണിച്ചിരിക്കുന്നത്, അല്ലാണ്ട് ടോട്ടൽ ലോസ് ആയതുകൊണ്ടല്ല.
കാണിച്ചിരിക്കുന്നത്.
അതിൻ്റെ അർത്ഥം ടോട്ടൽ ലോസ് വെഹിക്കിൾ കൊടുക്കണം എന്നുള്ളതല്ല. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് വാങ്ങുന്ന ആളാണ് ഏറ്റവും വലിയ പെട്ടുപോകുന്നത്.
അല്ല അല്ല. അതെ. ഉം.
അഥവാ ഈ ഇൻഷുറൻസ് അയാൾ തേർഡ് പാർട്ടി അയാളത് അറിയുന്നില്ല, ഇതാണെന്ന് അറിയുന്നില്ല.
ആ ഇല്ല. ആ
കാരണം ഈ ടോട്ടൽ ലോസ് ആയൊരു വാഹനം അയാൾക്ക് ചിലപ്പോൾ അയാളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ മേടിക്കുന്ന ഒരു സംഗതിയാണ്.
അത് ഈ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്ന ആള് അയാൾ ടോട്ടൽ ലോസ് ആണെന്ന് അറിയാതെ അത്രയും ആഗ്രഹിച്ച് അവർ സ്വരൂപിച്ച പൈസ കൊടുത്ത് വാങ്ങുന്നൊരു വണ്ടിയാണ്.
അല്ല, അതിനകത്ത് ഇൻഷുറൻസ് കമ്പനികൾ വളരെ വ്യക്തം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഗെയിൻ ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് ഒരു മാൻഡേറ്റ് അഗെയിൻ ഇറക്കിയിട്ടുണ്ട്.
ആ
ടോട്ടൽ ഒരു മാസ്റ്റർ സർക്കുലർ ഇറക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് insurance I R D I.
ആ ഉം. ഉം.
അതിനകത്ത് ആർക്കാണ് ഈ സാൽവേജ് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം എന്നും എങ്ങനെയാണ് റെസ്പോൺസിബിലിറ്റി എന്ന് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇവിടെയെല്ലാം ഇൻഷുറൻസ് കമ്പനിയാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്നത്.
ആ
അപ്പോൾ പക്ഷേ അതിനകത്തൊരു കാര്യം പിന്നെയും പിന്നെയും അറിയേണ്ടത്, രജിസ്റ്റേർഡ് ഓണർ, നിലവിലുള്ള ഓണർ ടോട്ടൽ ലോസ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന് അപേക്ഷ വയ്ക്കേണ്ടത് രജിസ്റ്റേർഡ് ഓണർ തന്നെയാണ്.
തന്നെയാണോ?
അതാക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ.
അതെ,
വാങ്ങുന്ന ആള് എഗെയിൻ എഗിനകത്ത് ആദ്യം പറഞ്ഞാൽ ഇൻഷുറൻസ് ഹിസ്റ്ററി നോക്കിയാൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം.
സാഹചര്യം ഉണ്ടാവും.
അപ്പോൾ ഇൻഷുറൻസ് കമ്പനി ഈ ഡീറ്റെയിൽസ് കൂടി, അതായത് ഇൻഷുറൻസിൻ്റെ ക്ലെയിം ഡീറ്റെയിൽസും കൂടിയും പരിവാഹനിലേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കത് അറിയാൻ പറ്റുമായിരിക്കും.
അതെ അതെ പറ്റും.
അതിന് പക്ഷേ മോട്ടോർ വാഹന നിയമത്തിൽ അമെൻമെൻറ്റ് വരണം.
ആ അതിനൊരു സംവിധാനം അത് അതാ ഞാൻ ചോദിച്ചോണ്ടിരിക്കണത്.
M V M V D വിചാരി അത് എം വി ഡി വിചാരിച്ചാൽ ചെയ്യുന്ന കാര്യമല്ല.
സാഹചര്യം.
കാരണം എം വി ഡി എന്ന് പറയുന്നത് കേന്ദ്ര നിയമത്തിന്റെ കീഴിലൊരു ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ്.
അതെ അതെ, അതത്രേ ഉള്ളൂ. അതെ അതെ. ആ
ഇതിന് മോട്ടോർ വാഹന നിയമത്തിലും മോട്ടോർ വാഹന ചട്ടത്തിലും കേന്ദ്ര മാറ്റം വരുത്തില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ പാർലമെന്റോ അത് പാസ്സാക്കി അങ്ങനെ വന്നാൽ മാത്രമാണ് എൻ ഐ സി, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ സോഫ്റ്റ്വെയറിൽ ഇതിന്റെ പ്രൊവിഷൻ കൊടുക്കുകയുള്ളൂ.
ആ ആ ആ ആ
അതിനൊക്കെ നമ്മൾ റിക്വസ്റ്റ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ
ഈവൻ കോടതിയിൽ വന്ന കേസിൽ മുൻപാക്കിയാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അതിന്റെ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിനകത്തൊന്നും പ്രശ്നമില്ല.
ആ
പക്ഷെ നിയമം മാറുന്നതിനനുസരിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ യൂസ്ഡ് കാർ ഷോറൂം കാറുകൾക്ക് പണ്ട് കാലത്ത് ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ അതിന് ചട്ടം വരുന്നു, അതിന് ലൈസൻസ് വരുന്നു.
ആ അതെ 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 മാറി വരുന്നുണ്ട്.
അത് കൂടുതൽ കൂടുതൽ നമ്മൾ അഡ്വാൻസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
ഒരു പക്ഷേ
എന്താ വെച്ചാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നോക്കിക്കോളി, നിങ്ങൾ ആർ സിയിലുള്ള ആളെ ആർ സി ഓണറുടെ പേരിൽ തന്നെയാണോ ഇൻഷുറൻസ്?
ഉറപ്പായിട്ടും
ആ അല്ലെങ്കിൽ ഇപ്പം തന്നെ ആർ സിയിലുള്ള പേർക്ക് ഇൻഷുറൻസ് മാറ്റിക്കോളി, ഇല്ലെങ്കിൽ ക്ലെയിം കിട്ടൂല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ആയിക്കോട്ടെ ഫസ്റ്റ് ക്ലാസ് ആയിക്കോട്ടെ, അത് നിങ്ങളിഷ്ടം. പക്ഷേ ഇൻഷുറൻസ് ആർ സി ഓണറുടെ പേരിലാണോ എന്ന് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യുക.
ഉറപ്പാണ്.
ആർ സി മാറിയ
പേര് മാറ്റിയാൽ, വാഹനത്തിന്റെ പേര് മാറ്റിയാൽ പതിനാല് ദിവസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും മാറ്റും.
ആ നിർബന്ധമായിട്ടും
പിന്നെ ഈ ടോട്ടൽ ഈ പഴയ ഒരു ടോട്ടൽ ലോസ് വാഹനമാണോ എന്ന് ഉറപ്പുവരുത്താൻ ഞാൻ പിന്നെയും പറയുന്നത്, നമ്മളിതിൻ്റെ കളറോ പെയിൻറ്റോ ടയറോ മാത്രമല്ല, ചേസിസ് നമ്പർ.
ഉം.
ഒരു നമ്മളൊരു വണ്ടി വാങ്ങുമ്പോൾ അതിൻ്റെ ചേസിസ് നമ്പർ ജെനുവിൻ ആണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്തേ പറ്റൂ.
ഉം. ചെയ്തേ പറ്റൂ.
അത് ഒരു പരിധി വരെ, കാരണം ടോട്ടൽ ലോസ് ആയ വണ്ടികളൊക്കെ മിക്കവാറും വേറെ ഷെല്ല് വെച്ചിട്ട് ചേസിസ് നമ്പർ പഞ്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വന്ന്.
പക്ഷേ.
അതേപോലെ തീർച്ചയായിട്ടും ഇപ്പം ഈ മേജർ ആക്സിഡൻ്റ് ആയി ടോട്ടൽ ലോസ് ചെയ്ത വണ്ടിയാണ്, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതേപോലെ ഫ്ലഡഡ് വണ്ടികളൊക്കെ ഇൻഷുറൻസ് കമ്പനി വിൽക്കാതിരിക്കുക അല്ലേ?
അതെ, അല്ല അതാണ് നമ്മൾ അതിനകത്ത് ഒരു അതിനകത്ത് വാങ്ങുന്ന ആളേക്കാൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി വിൽക്കുന്ന ആൾക്കാണ്.
ഇത് സ്ക്രാപ്പ് ചെയ്ത് വെക്കോട്ടെ. ആ ആ
അതായത് ടോട്ടൽ ലോസ് ആയ ഒരു പബ്ലിക്കിന് അറിയേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഒരു ടോട്ടൽ ലോസ് വെഹിക്കിൾ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരാൾ ചതിക്കപ്പെടാനൊരു സാധ്യതയുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്.
ആ സാധ്യതയുണ്ട്, മനസ്സിലാക്കാതെ.
അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. ഇൻഷുറൻസ് കമ്പനിക്കാരുടെ റെസ്പോൺസിബിലിറ്റി അവിടെ നിൽക്കട്ടെ, ഒരു പൊതുജനം എന്നുള്ള നിലയിൽ ടോട്ടൽ ലോസ്, കാരണം ടോട്ടൽ ലോസ് ആയ വാഹനം അത് കണ്ടീഷനിൽ തന്നെ കൊടുക്കുക.
അതെ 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 അതെ
ആർ സി ബുക്ക് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതിനൊരു പ്രൊസീജിയർ ഉണ്ട്, പറയാലോ.
പ്രൊസീജിയർ ഉണ്ട്, ആർ സി ഓണർ ചെയ്യണം.
ആർ സി ഓണർ കൊടുത്ത് അപേക്ഷ കൊണ്ടുപോയി കൊടുത്ത് ആർ ടി ഓഫീസിൽ കൊടുത്ത് ആ വാഹനത്തിന്റെ ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും കട്ട് ചെയ്ത് ടോട്ടലി സ്ക്രാപ്പ് ആക്കി അവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സർട്ടിഫൈ ചെയ്താൽ മാത്രമാണ് ആർ സി ക്യാൻസൽ ചെയ്യാനുള്ള പ്രൊസീഡിങ്സ് കൊടുക്കുള്ളൂ.
ആ ആ ആ
കാരണം ആർ ടി ഓഫീസിൽ നിന്ന് പ്രൊസീഡിങ്സ് കൊടുത്താലേ വാഹനം നിന്ന് അതിന്റെ ഡാറ്റ പോവുള്ളൂ.
പോളൂ
അതുവരെ വാഹനം ഡാറ്റ അവിടെ തന്നെയുണ്ട്, വാഹനമുണ്ട്.
വാഹനമുണ്ട്,
അപ്പൊ എപ്പോൾ വേണമെങ്കിലും കൃത്രിമങ്ങൾ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉണ്ട്. ആ
ഇതൊന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിധിയിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ വാഹനം വാങ്ങിയാൽ ആ വാഹനത്തിന്റെ ആദ്യത്തെ ഇൻസ്പെക്ഷൻ വരുന്ന ആക്സിഡന്റ് ആയില്ലെങ്കിൽ പതിനഞ്ചാമത്തെ വർഷമാണ്.
സത്യം. അതെ അതെ
എനിക്കിതിനകത്ത് പറയാൻ വളരെ വ്യക്തമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഒന്ന്, ഒരു രജിസ്റ്റേർഡ് ഓണർ എന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ്.
ആ
അത് കൊടുക്കുന്ന സമയത്ത് ടോട്ടൽ ലോസ് ആണെങ്കിൽ പ്രത്യേകിച്ചും ആ വാഹനത്തിന്റെ ആർ സി ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക.
ആ ആ
ഇൻഷുറൻസ് കമ്പനിക്കാർ ചെയ്യേണ്ടത് അങ്ങനെ ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രം അതിന്റെ ക്ലെയിം ഫുൾ സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്.
ആ
രണ്ട്, ഈ തരത്തിലൊരു വാഹനം വാങ്ങുന്ന, അത് സെക്കൻഡ് ഹാൻഡ് വാഹനം ആയിക്കോട്ടെ, ടോട്ടൽ ലോസ് അല്ല എനി വാഹനം കഴിയുമ്പോൾ വാഹനത്തിന്റെ പെയിന്റും കാര്യങ്ങളും പരിശോധിക്കുന്നതിനൊപ്പം വാഹനത്തിന്റെ ജെനുവിനിറ്റി അതൊന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് അത് വളരെ പ്രധാനമായിട്ടൊരു സംഗതിയാണ്.
ജെന്യൂനിറ്റി. അതെ അതെ അതെ
പലപ്പോഴും നമ്മൾ പെട്ടുപോകുന്ന ഡോക്യുമെന്റൽ ജെനുവിനിറ്റി മാത്രമല്ല, വെഹിക്കിൾ ജെനുവിനിറ്റി കൂടി ഉറപ്പ്.
അതെ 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 ഇതുവരെ ഞങ്ങളെ കേട്ട, ഞങ്ങളെ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.